Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം നക്ഷത്രക്കാർക്ക് ഈ വർഷത്തെ ഓണം നൽകുന്നതെന്ത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണഫലം ഗുണം നിറഞ്ഞത്. ആയില്യക്കാർക്ക് ആഘോഷങ്ങളോട് കൂടുതൽ ആഭിമുഖ്യമുണ്ടാകും. അതുപോലെ ക്ഷേത്ര ദർശനം നടത്തുന്നതിലും മുൻപന്തിയിലായിരിക്കും. അതിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കാനും കഴിയും. ഓണത്തിൻ്റെ ഭാഗമായി വിദേശത്തുള്ളവർക്ക് സ്വദേശത്ത് വരാനോ സ്വന്തം ആളുകളെ ആഘോഷത്തിൻ്റെ ഭാഗമായി കൊണ്ടുപോകാനോ സാധിക്കുന്ന സമയമായിരിക്കും. പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കും. വിവാഹത്തിന് ചേർന്ന പങ്കാളിയെ കണ്ടെത്തും. സന്താന സൗഭാഗ്യം അനുഗ്രഹമാകും. എല്ലാ കാത്തിരിപ്പുകൾക്കും ഈ വർഷം അന്ത്യമുണ്ടാകും. സന്താനങ്ങളിലൂടെ അഭിമാനിക്കാൻ വകയുണ്ടാകും. യാത്രകൾ നടത്തും. തൊഴിൽ പ്രവേശനത്തിനും ചേർന്ന സമയമായിരിക്കും. പഠിച്ചതുമായി ബന്ധപ്പെട്ട ഉദ്യോഗത്തിൽ തന്നെ നിയമിതനാകാനും അവസരമുണ്ടാകും. ആഗ്രഹിച്ച സ്ഥാനവും മുടക്കം വന്ന ആനുകൂല്യങ്ങളും ലഭിക്കും. അന്യദേശത്തുള്ളവരുടെ തൊഴിൽ തടസ്സങ്ങൾ നീങ്ങും. സ്വന്തമായി വീട് വാങ്ങി താമസിക്കാൻ ചേർന്ന സമയമായിരിക്കും. വ്യാപാര വിതരണ രംഗത്ത് മാറ്റങ്ങൾ വരുത്തും. ഒപ്പം നേട്ടവുമുണ്ടാകും. മംഗളകർമ്മങ്ങൾക്ക് കുടുംബത്തിലുള്ളവർ ഒത്തുചേരും. പൂർവികരെ സ്മരിക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.